Hi all, Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന എൽ പി യു പി, അതിനകത്ത് U P S A question പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി അതിൻ്റെ മൂന്ന് ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സയൻസ് ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ നാല് ബ്ലോക്കുകളാണ് ഉള്ളത്. ആധുനിക ആവർത്തന പട്ടികയിൽ ആകെയുള്ള ബ്ലോക്കുകളുടെ എണ്ണം എത്രയാണ്? നാല്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മെൻഡലീഫ് ആണ്. ദിമിത്രി മെൻഡലീഫ് ആണ്, റഷ്യക്കാരനാണ്. അദ്ദേഹമാണ് ആവർത്തന പട്ടികയുടെ പിതാവ്. അതുപോലെ മെൻഡലീഫ് ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചത് അറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിലാണ്. മെൻഡലീഫ് ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ, എലമെൻസിനെ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്? അറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അറ്റോമിക് സംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. മെൻഡലിയഫ് ആണ് ആവർത്തന പട്ടികയുടെ പിതാവ്. അദ്ദേഹം മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് അറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് അറ്റോമിക സംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. ക്രമാവർത്തന നിയമം ആവിഷ്കരിച്ചത് ആരാണ്? മെൻഡലീഫ് ആണ്. മെൻഡലീഫ്. ആധുനിക ക്രമാവർത്തന നിയമം ആവിഷ്കരിച്ചത് മോസ്ലി. അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ജോൺ ന്യൂലാൻഡ്സ് ആണ്. പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ജോൺ ന്യൂലാൻഡ്. ട്രയാഡ്സ് നിയമം ആവിഷ്കരിച്ചത് ഡൊബറൈനർ ആണ്. ഡൊബറൈനർ ആണ് ട്രയാഡ്സ് നിയമം ആവിഷ്കരിച്ചത്. ആധുനിക ആവർത്തന പട്ടികയിലെ ആകെ മൂലകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ടാണ്. ഓരോ മൂലക ആറ്റത്തിൻ്റെയും അവസാന ഇലക്ട്രോണ് ഏത് സബ്ഷെല്ലിലാണോ വന്നു ചേരുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് മൂലകങ്ങളെ എസ്, പി, ഡി, എഫ് എന്നിങ്ങനെ ബ്ലോക്കുകളായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ആധുനിക ആവർത്തന പട്ടികയിലെ ആകെ ബ്ലോക്കുകളുടെ എണ്ണം നാലാണ്. അവസാന ഇലക്ട്രോൺ ഉൾപ്പെടുന്നത് ഏത് സബ്ഷെല്ലിലാണോ അതായിരിക്കും ആ മൂലകം ഉൾപ്പെടുന്ന ബ്ലോക്ക്. ആൽക്കലി ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെയും ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെയുമാണ്. എസ് ബ്ലോക്ക് മൂലകം എന്ന് പറയുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളും അതുപോലെ ആൽക്കലി ലോഹങ്ങളും ചേർന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സവിശേഷത ലോഹ സ്വഭാവം കൂടുതലാണ്, അയോണീകരണ ഊർജം വളരെ കുറവാണ്, ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളെ പി ബ്ലോക്ക് മൂലകം എന്നാണ് പറയുന്നത്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ളത്. ഇനി ചാൽക്കോജനുകൾ എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. ചാൽക്കോജനുകൾ എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകം. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീല കൂടിയത് മൂലകം ഏത് ചോദിച്ചാൽ ഓക്സിജനാണ്. അപ്പോൾ ഓക്സിജന് പതിനാറാം ഗ്രൂപ്പിലാണ്. അപ്പോൾ ക്രിയാശീലത കൂടിയ മൂലകമാണ്.
ഓർഗാനോജനുകൾ. ഓർഗാനോജനുകൾ എന്നറിയപ്പെടുന്ന മൂലകങ്ങളാണ് carbon, hydrogen, nitrogen, oxygen. Carbon, hydrogen, nitrogen, ഓക്സിജന് ഓർഗാനോജനുകൾ എന്നറിയപ്പെടുന്ന മൂലകങ്ങളാണ്. പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ഒന്ന്, രണ്ട്, പിന്നെ പതിമൂന്ന് മുതൽ പതിനെട്ട് ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങളാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഡി ബ്ലോക്ക് എലമെൻസിനെ സംക്രമണ മൂലകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഒരു പ്രത്യേകത വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നു, ലോഹസങ്കരണങ്ങൾ ഉണ്ടാക്കുന്നു, നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഡി ബ്ലോക്ക് മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങളാണ്. അതിൻ്റെ ഒരു സവിശേഷതകൾ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ, ലോഹസങ്കരങ്ങൾ ഉണ്ടാക്കുന്നു, നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളെ സംക്രമണ മൂലകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. പന്ത്രണ്ടാം ഗ്രൂപ്പിൽ വരുന്ന സിങ്ക്, കാഡ്മിയം, മെർക്കുറി എന്നിവ സംക്രമണ മൂലകങ്ങളുടെ എല്ലാ പൊതുഗുണങ്ങളും കാണിക്കുന്നവയല്ല. അതിനാൽ ഇവയെ കപട സംക്രമണ മൂലകങ്ങൾ അഥവാ സ്യൂഡോ ട്രാൻസിഷൻ എലമെൻ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പന്ത്രണ്ടാം ഗ്രൂപ്പിലാണ് സിങ്ക്, കാഡ്മിയം, മെർക്കുറി എന്നിവയൊക്കെ വരുന്നത്. അടുത്തത് എഫ് ബ്ലോക്ക് മൂലകങ്ങൾ. അന്തസംക്രമണ മൂലകങ്ങൾ എന്നാണ് എഫ് ബ്ലോക്ക് മൂലകങ്ങളെ അറിയപ്പെടുന്നത്. അതിനകത്ത് വരുന്നത് ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളുമാണ്. അൻപത്തിയേഴ് മുതൽ എഴുപത്തി ഒന്ന് വരെ അറ്റോമിക് നമ്പറുള്ള മൂലകങ്ങൾ ലാന്തനോയിഡുകൾ എന്നും റയർ എർത്ത് എന്നറിയപ്പെടുന്നത് എന്താണ്? ഈ ലാന്തനോയിഡാണ് കേട്ടോ. എന്നാൽ എൺപത്തി ഒൻപത് മുതൽ നൂറ്റി മൂന്ന് വരെയുള്ളത് അറ്റോമിക നമ്പറുള്ള മൂലകങ്ങൾ ഏതാണ്? ആക്ടിനോയിഡുകളാണ്. ഓർത്ത് വെക്കുക, അമ്പത്തേഴ് മുതൽ എഴുപത്തൊന്ന് വരെ ലാന്തനോയിഡും എൺപത്തൊൻപത് മുതൽ നൂറ്റി മൂന്ന് വരെ അറ്റോമിക നമ്പറുള്ള മൂലകങ്ങൾ ആക്ടിനോയിഡുകളുമാണ്. ആവർത്തന പട്ടികയിലെ സമാന്തരമായിട്ടുള്ള കോളങ്ങളാണ് പീരിയഡുകൾ. ആവർത്തന പട്ടികയിലെ സമാന്തരമായിട്ടുള്ള കോളങ്ങളെ പീരിയഡുകൾ എന്നാണ് പറയുന്നത്. ഇലക്ട്രോൺ വിന്യാസത്തെക്കുറിച്ചും പീരിയോഡിക് ടേബിളിനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങളെ ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. സമാന്തരമായിട്ടുള്ളത് പീരിയഡുകൾ, കുത്തനെയുള്ളത് ഗ്രൂപ്പുകളും. ആവർത്തന പട്ടികയിലെ ആകെ പീരിയഡുകൾ എത്രയാണ്? ഏഴ്. അതുപോലെ തന്നെ മൂലകങ്ങൾ എത്രയാണ്? നൂറ്റി പതിനെട്ട്. ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകൾ പതിനെട്ടാണ്, ബ്ലോക്കുകൾ നാലാണ്. അടുത്ത ചോദ്യം, നിറം ഇല്ലാത്ത ഒരു സംയുക്തം. നിറമില്ലാത്ത ഒരു സംയുക്തം ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡാണ്. നിറമില്ലാത്ത സംയുക്തത്തിന് ഉദാഹരണമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ നമുക്ക് സംയുക്തങ്ങളും അവയുടെ നിറങ്ങളും നോക്കിയാലോ. അമോണിയം ഡൈക്രോമൈറ്റ്. അമോണിയം ഡൈക്രോമൈറ്റിൻ്റെ ഒരു നിറം എന്ന് പറയുന്നത് ചുവപ്പ് കലർന്ന ഓറഞ്ചാണ്. അപ്പോൾ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ളത് എന്താണ്? അമോണിയം ഡൈക്രോമൈറ്റ് ആണ്.
അടുത്തത് മാംഗനീസ് ഡയോക്സൈഡ്. മാംഗനീസ് ഡയോക്സൈഡിൻ്റെ നിറം കറുപ്പാണ്. കോപ്പർ സൾഫേറ്റ്, കോപ്പർ സൾഫേറ്റിൻ്റെ നിറം നീലയാണ്. കൊബാൾട്ട് നൈട്രേറ്റ് പിങ്ക് നിറമാണ്. കൊബാൾട്ട് നൈട്രേറ്റ് പിങ്ക് നിറം. പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ നിറം പർപ്പിൾ കളറാണ്, പർപ്പിൾ. ഫെറസ് സൾഫേറ്റ് ഇളം പച്ച കളറാണ്. ഫെറസ് നൈട്രേറ്റ് പച്ച കളറാണ്. നിക്കൽ കാർബണേറ്റ് ഇളം പച്ചയാണ്. കൊബാൾട്ട് ഫ്ലൂറൈഡ് പിങ്ക് നിറമാണ്. പിങ്ക് നിറം വരുന്നത് കൊബാൾട്ട് നൈട്രേറ്റ്, കൊബാൾട്ട് ഫ്ലൂറൈഡ്. ഇളം പച്ച നിറം വരുന്നത് ഫെറസ് സൾഫേറ്റും നിക്കൽ കാർബണേറ്റും. ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. എല്ലാ ബേസുകളും ആൽക്കലികളല്ല. അടുത്ത ചോദ്യം, അലസവാതകം അല്ലാത്തത്. അലസവാതകമല്ലാത്തത് ഗാലിയമാണ്. അലസവാതകങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണ്? പതിനെട്ടാം ഗ്രൂപ്പാണ്. അപ്പോൾ ഗാലിയം എന്ന് പറയുന്നത് അലസവാതകമല്ല. അലസവാതകങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് പതിനെട്ടാം ഗ്രൂപ്പാണ്. സിനോണ്, ഹീലിയം, റഡോണ് ഇതൊക്കെ എന്താണ്? അലസവാതകങ്ങളാണ്. Neon, argon, krypton, xenon, radon ഇതൊക്കെ എന്താണ്? അലസവാതകങ്ങളാണ്. പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ മറ്റു മൂലകങ്ങളുമായി സംയോജിക്കാത്തതിനാൽ ഇവ അലസവാതകങ്ങളെന്ന് അറിയപ്പെടുന്നു. കാരണം എന്താ? ഈ പതിനെട്ടാം ഗ്രൂപ്പിലെ മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോണുകൾ കാണും. അലസവാതകങ്ങൾ ഉത്കൃഷ്ടവാതകങ്ങളെന്നും അറിയപ്പെടുന്നുണ്ട്. പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നതിനാൽ ഇവയെ അപൂർവവാതകങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഉത്കൃഷ്ടവാതകങ്ങൾ കണ്ടെത്തിയത് വില്യം റാംസെയാണ്. ഉത്കൃഷ്ടവാതകങ്ങളുടെ സംയോജകത എന്ന് പറയുന്നത് പൂജ്യമാണ്. ഉത്കൃഷ്ടവാതകങ്ങളുടെ ഇലക്ട്രോൺ അഫിനിറ്റി എന്ന് പറയുന്നത് പൂജ്യമാണ്. പരസ്യ ബോർഡിൽ ട്യൂബ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം നിയോണാണ്. ഡിസ്ചാർജ് ലാമ്പിൽ നിയോൺ നിറച്ചാൽ ലഭിക്കുന്ന നിറം ഓറഞ്ച് ചുവപ്പ് നിറമാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം റഡോണാണ്. വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന റേഡിയോ ആക്ടിവിറ്റിയുള്ള വാതകം റഡോണാണ്. വായുവിൽ അടങ്ങിയ ഒരു അപൂർവ അലസവാതകമാണ് ആർഗണ്. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ആർഗണാണ്. ആർഗൺ എന്ന വാക്കിനർത്ഥം അലസൻ എന്നാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഉത്കൃഷ്ടവാതകമാണ് ആർഗണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ഉത്കൃഷ്ടവാതകം ഹീലിയമാണ്. എയർഷിപ്പുകളിൽ നിലവിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഹീലിയം. ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ഹൈഡ്രജനും ഉപയോഗിക്കുന്നുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്നത് ഹീലിയമാണ്. എളുപ്പം തീ പിടിക്കാത്തതിനാലാണ് ബലൂണുകൾ നിറയ്ക്കാൻ ഹീലിയം ഉപയോഗിക്കുന്നത്.
മറഞ്ഞിരിക്കുന്ന വാതകം ക്രിപ്റ്റോൺ ആണ്. മറഞ്ഞിരിക്കുന്ന വാതകം ക്രിപ്റ്റോൺ. ശക്തിയേറിയ വാതകമാണ് സെനോൺ. ശക്തിയേറിയ വാതകം സെനോൺ ആണ്. അവസാനമായി കണ്ടുപിടിച്ച മൂലകം ഒഗാനസോൺ ആണ്. ഒഗാനസോൺ. അതിൻ്റെ അറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ടാണ്. അടുത്ത ചോദ്യം, അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത് കാൽസ്യം ഓക്സൈഡാണ്. Calcium oxide. വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആഗിരണം ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ശോഷകാരകങ്ങൾ എന്ന് പറയുന്നത്, ഡ്രൈയിങ് ഏജൻറ്റ്സ്. ബേസിക് സ്വഭാവമുള്ള ശോഷകാരകമാണ് കാൽസ്യം ഓക്സൈഡ് അഥവാ നീറ്റുകക്ക. ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന വാതകമാണ് അമോണിയ. അമോണിയയുടെ രാസസൂത്രം എൻ എച്ച് ത്രീ ആണ്. നൈട്രജൻ നിർമ്മാണത്തിന് അത്യാവശ്യമായ അസംസ്കൃത വസ്തുവാണ് അമോണിയ. അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് നൈട്രജൻ, ഹൈഡ്രജൻ. അമോണിയ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഹേബർ പ്രക്രിയയാണ്. ഹേബർ പ്രക്രിയയിൽ ആവശ്യമായ ഊഷ്മാവ് നാനൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ്. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം സ്പോഞ്ചി അയേൺ ആണ്. ഐസ് ഫാക്ടറിയിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്ന വാതകം അമോണിയയാണ്. റെഫ്രിജറേറ്ററുകളിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്നത് ഫ്രിയോൺ ആണ്. അമോണിയയുടെ ഗാഢ ജലീയ ലായനി ലിക്കർ അമോണിയ. അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. മർദ്ദം ഉപയോഗിച്ച് വളരെ വേഗത്തിൽ അമോണിയ വാതകം ദ്രവീകരിക്കാനായിട്ട് സാധിക്കും. ദ്രവീകരിച്ച അമോണിയ ലിക്വിഡ് അമോണിയ എന്നാണ് അറിയപ്പെടുന്നത്. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണ് അമോണിയ. ക്ഷാര സ്വഭാവമാണ് ഏതിനുള്ളത്? അമോണിയക്ക് ഉള്ളത്. രാസവള നിർമ്മാണത്തിന് വൻതോതിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന രാസവസ്തു അമോണിയയാണ്. കൃത്രിമ അഗ്നിപർവ്വതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അമോണിയം ഡൈക്രോമേറ്റ് ആണ്. അമോണിയം ക്ലോറൈഡിൻ്റെ നിറം വെള്ളയാണ്. അടുത്ത ചോദ്യം, സിൽവർ നൈട്രേറ്റ് ഉപയോഗിച്ചാണ് ക്ലോറൈഡ് തിരിച്ചറിയുന്നത്. ക്ലോറൈഡ് തിരിച്ചറിയുന്നതിന് സിൽവർ നൈട്രേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഫോർ അസറ്റമിഡോ ഫിനോൾ എന്നത് ഫോർ അസറ്റമിഡോ ഫിനോൾ എന്നത് എന്താണ്? പാരസെറ്റാമോളാണ്. വേദന കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അനാൽജസിക്കുകൾ എന്ന് പറയുന്നത്. അനാൽജസിക്കുകൾ എന്ന് പറയുന്നത് വേദന കുറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ്. അനാൽജസിക്കുകൾക്ക് ഉദാഹരണം ആസ്പിരിൻ ആണ്. ആസ്പിരിൻ എന്ന് പറയുന്നത് അനാൽജസിക് ആണ്, അനാൽജസിക്. ശരീര താപനില കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിപൈററ്റിക്കുകൾ. ആൻറ്റിപൈററ്റിക്കുകൾ ശരീര താപനില കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ്. ആൻറ്റിപൈററ്റിക്കിന് ഉദാഹരണമാണ് പാരസിറ്റമോൾ. അസിഡിറ്റി കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റാസിഡുകൾ. ആൻറ്റാസിഡിന് ഉദാഹരണമാണ് റാനിറ്റിഡിൻ. റാനിറ്റിഡിനാണ് ആൻറ്റാസിഡിന് ഉദാഹരണം.
സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ. ആൻറ്റിസെപ്റ്റിക്കിന് ഉദാഹരണമാണ് ടിങ്ചർ ഓഫ് അയോഡിൻ. രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ആൻറ്റിബയോട്ടിക്കിന് ഉദാഹരണമാണ് പെൻസിലിൻ. ആൻറ്റിബയോട്ടിക്കുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പെൻസിലിനാണ്, പെൻസിലിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി പതിനാറിലെ യു പി എക്സാം ചോദിച്ച സയൻസ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.